ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് മാച്ചിന് വന്നേക്കുവാ കേട്ടോ. ഞാൻ മുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാച്ചിനൊക്കെ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പം വെറൈറ്റി ആയിട്ടുള്ള നേഴ്സിംഗ് ജോബ്സ് നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ റിയാദിലാണുള്ളത്. റിയാദിലെ മലാസിലാണ് മാച്ച് നടക്കുന്നത് കേട്ടോ. ഞാനിവിടെ വന്നതിന് ശേഷം ഇൻഡോർ ഗെയിംസ് മാത്രമാണ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഔട്ട്ഡോർ ഗെയിംസ് ആണ്. അപ്പോൾ മെയിൽ മാച്ചാണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ മാത്രമാണ് ഇപ്പോൾ ഫീമെയിൽ സ്റ്റാഫായിട്ട് ഇവിടെ ഉള്ളത്. ബാക്കി എല്ലാവരും മെയിൽ സ്റ്റാഫുകളാണ്. സോ ഞാനൊന്ന് ജസ്റ്റ് ഗ്രൗണ്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇതാണ് ഗ്രൗണ്ട് വരുന്നത്. കുറേ കൂടി ക്ലിയർ ആയിട്ട് ഷൂട്ട് ചെയ്യണമെന്ന് എനിക്കുണ്ട്. പക്ഷേ പ്രൈവസി ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ പോയിട്ട് ഷൂട്ട് ചെയ്യാൻ നടക്കത്തില്ല. എന്തായാലും നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ കേട്ടോ. ഞാൻ ഇതുവരെ മാച്ചൊന്നും കൂടിയിട്ടില്ല, ഔട്ട്ഡോർ മാച്ചുകളൊന്നും ഞാൻ കൂടിയിട്ടില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. സോ എനിക്കിത് ഫസ്റ്റ് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഡ്യൂട്ടിക്ക് പോകുമ്പോഴാണ് ഇങ്ങനത്തെ മാച്ചുകളൊക്കെ ഞാൻ കാണുന്നത്. അത്യാവശ്യം വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. ഇവിടെ EMS എന്ന് പറഞ്ഞിട്ട് എമർജൻസി മെഡിക്കൽ സർവീസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു റൂമുണ്ടായിരിക്കും. ഈ റൂമിൻ്റെ ഉള്ളിലാണ് നമ്മളിരിക്കുക. അപ്പോൾ ഇതിനകത്ത് അത്യാവശ്യം ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളും കൊടുക്കാനുള്ള സെറ്റപ്പൊക്കെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമ്മുടെ മെഡിസിൻസും കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഈ ഒരു ഗ്രൗണ്ടിൽ നമുക്ക് പോലീസുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ സെക്യൂരിറ്റി ഉണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്കപ്പോഴും മാച്ച് നടക്കുമ്പോൾ ഗ്രൂപ്പ്സ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ അത് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോലീസും സെക്യൂരിറ്റിയൊക്കെ ഉള്ളത്. എന്തായാലും നമുക്ക് സേഫായിട്ട് ഈ ഒരു റൂമിൽ ഇരുന്നാൽ മതി. പിന്നെ ഫീമെയിൽസിൻ്റെ മാച്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കോർട്ടിലോട്ട് ചെല്ലേണ്ട ആവശ്യമുണ്ട്. എന്തെങ്കിലും എമർജൻസി സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവരുടെ അടുത്തോട്ട് ചെല്ലണം. മെയിൽ മാച്ചാണെങ്കിൽ നമുക്ക് പോകേണ്ട ആവശ്യമില്ല, മെയിൽ സ്റ്റാഫുകളുണ്ട് നമുക്ക്. അപ്പം ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളൊക്കെ കൊടുക്കുക. പിന്നെ എന്തെങ്കിലും എമർജൻസി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടി പുറത്ത് ആംബുലൻസ് നമ്മുടെ കമ്പനിയുടെ ഉണ്ടായിരിക്കും. പിന്നെ കുറേ പേര് ചോദിച്ചു എങ്ങനെയാണിത്, സേഫാണോ, ഇങ്ങനെ പലയിടത്തൊക്കെ പോകുമ്പോൾ എന്താണ് എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കമ്പനിയിൽ ഫീമെയിൽ സ്റ്റാഫുകൾ 2-3 പേരാണ് ആകെയുള്ളൂ. മൂന്നേ മൂന്ന് ഫീമെയിൽ സ്റ്റാഫേ ഉള്ളൂ. ബാക്കിയെല്ലാം 10, 100, 150 സ്റ്റാഫുകൾ മെയിൽ സ്റ്റാഫുകളാണ്. സോ നമ്മളെ അങ്ങനെ അൺസേഫ് ആയിട്ടുള്ള ഒരു എൻവിറോൺമെൻറ്റിലോട്ട് അവർ വിടത്തില്ല. സേഫ് ആണോന്ന് അവർ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ആ ഒരു ഡ്യൂട്ടി അവർ സ്കെഡ്യൂൾ ചെയ്യത്തുള്ളൂ. പിന്നെ നമ്മുടെ ഡ്രൈവേഴ്സ് ആണെങ്കിൽ എല്ലാവരും നമ്മളെ നല്ല രീതിക്കാണ് കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതൊക്കെ. അത്ര പിക്ക് ചെയ്യുമ്പോഴും ഡ്രോപ്പ് ചെയ്യുമ്പോഴൊക്കെ അത്ര സേഫായിട്ടാണ് നമുക്ക് നിൽക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഡ്യൂട്ടി എടുക്കണം. ഒറ്റയ്ക്കൊക്കെ ഡ്യൂട്ടി എടുക്കുമ്പോൾ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുണ്ടായിരുന്നില്ല. കാരണം ഞാനിവിടെ സൗദിയിൽ വന്ന് ഇറങ്ങി അന്ന് തന്നെ ഞാൻ ഫസ്റ്റ് ഒരു ഇൻഡോർ മാച്ചിനാണ്, അന്ന് കിക്ക് ബോക്സിങ് ആയിരുന്നു ഫീമെയിൽസിൻ്റെ, ഞാനാണ് അതിന് പോയിട്ടുണ്ടായിരുന്നത്. അന്ന് കമ്പനിയിൽ വേറെ ഫീമെയിൽ സ്റ്റാഫൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് പോയപ്പോഴേക്കും ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. ഞാൻ ആദ്യമായിട്ടാണ് സൗദിയിൽ ഞാൻ വന്നിട്ടുള്ളൂ. ലാംഗ്വേജ് അറിയത്തില്ല, ഇവിടുത്തെ ആൾക്കാരെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എന്താണ് മാച്ചിന് പോയാൽ സംഭവിക്കാന്നറിയില്ല, ഞാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഒരു ഫസ്റ്റ് എയ്ഡ് ബാഗും തൂക്കി യൂണിഫോം ഇട്ട് ID കാർഡും ഇട്ട് പോയതാണ് എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷേ അന്നും ഇതുപോലെ കിക്ക് ബോക്സിംഗ് ഒക്കെ ആകുമ്പം ഇവിടുത്തെ അത്യാവശ്യം നല്ല സൈസുള്ള ആൾക്കാരാണ് നിൽക്കുന്നത്, നമുക്കൊന്നും മാനേജ് ചെയ്യാൻ പറ്റത്തുണ്ടായിരുന്നില്ല. പക്ഷേ എനിവേ വൺസ് ആ ഒരു സിറ്റുവേഷൻ ഉണ്ടായതിന് ശേഷം നമ്മൾ ഒറ്റയ്ക്കാണ് പോയത്, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു, അത് ഓവർകം ചെയ്ത് നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. അതൊക്കെ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. പിന്നെ ഏതൊരു സ്ഥലത്ത് കൊണ്ടിട്ടാലും സർവൈവ് ചെയ്യാനുള്ള ഒരു പ്രത്യേക കപ്പാസിറ്റി ഇവിടെ വന്നതിന് ശേഷം, ഇങ്ങനത്തെ ഡ്യൂട്ടി എടുത്തതിന് ശേഷം എനിക്ക് കിട്ടി. കാരണം വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പുൾ ഔട്ട് കിട്ടിയാൽ തന്നെ വിഷമിക്കുന്ന ഒരു സമയം എനിക്കുണ്ടായിരുന്നു. പുൾ ഔട്ട് കിട്ടി വേറെ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ പോകുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. എങ്ങനെയെങ്കിലും സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിൽ പേഷ്യൻ്റ് വന്നാൽ മതിയേ മതിയേ തിരിച്ച് വിളിക്കണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ പോലും പോയി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്ന് ഇപ്പോൾ എവിടെ കൊണ്ടിട്ടാലും സർവൈവ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു സിറ്റുവേഷനിലോട്ട് എത്തിച്ചത് ഈ ഡ്യൂട്ടിയാണ് കേട്ടോ. ഇപ്പോൾ എവിടെ പോയാലും നമുക്ക് നിൽക്കാൻ പറ്റും. ഇപ്പോൾ തന്നെയൊക്കെ ഡ്യൂട്ടി എടുത്തെടുത്ത് പല സ്ഥലത്ത് പോയതിന് ശേഷം മൈൻഡൊക്കെ ഒന്ന് സെറ്റായി. അല്ലെങ്കിൽ ഇത് നമ്മുടെ ഏരിയ, നമ്മുടെ സ്ഥലം, നമുക്ക് വേറെ എവിടെയും പോകണ്ട, അങ്ങനെയുള്ളിടത്ത് നമ്മൾ കംഫർട്ട് സോണായിരിക്കും. ഞാൻ കംഫർട്ട് സോണിലല്ലായിരുന്നു. സോ ഇപ്പോൾ ആ ഒരു ധൈര്യമൊക്കെ താനേ വന്നു. ലാംഗ്വേജ് അറിയില്ലെങ്കിലും പിടിച്ച് നിൽക്കാം. ഇവിടെ എൻ്റെ കൂടെ വന്ന ആർക്കും ഇംഗ്ലീഷ് അറിയത്തില്ല. എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് വിട്ട് വേറൊരു ലാംഗ്വേജ് അറിയത്തില്ല. ഹിന്ദി പോലും മര്യാദയ്ക്ക് സംസാരിക്കാൻ എനിക്കറിയത്തില്ലായിരുന്നു. അപ്പം അങ്ങനെ വന്ന് ആകെ കൂടെ നമ്മുടെ ഫോണിലത്തെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ചിട്ടാണ് ഞാൻ അറബിയിൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ചും പറക്കിയൊക്കെ ഇരുന്നുകൊണ്ടിരുന്നത്. സോ അതൊക്കെ ഒരു സർവൈവിങ്ങിൻ്റെ ഭാഗമായിട്ട് കണ്ടു. അറബി പറയാൻ നന്നായിട്ട് അറിയത്തില്ലെങ്കിലും ഇപ്പം കേട്ട് മനസ്സിലാക്കാനെങ്കിലും പഠിച്ചു. സോ അതൊക്കെയാണ് ഡ്യൂട്ടിയുടെ വിശേഷങ്ങൾ. കൂടുതൽ ക്ലിപ്സ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം പ്രൈവസി ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമുക്ക് മാച്ചും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. എനിവേ ഞാൻ എടുത്തേക്കുന്ന ഷോർട്സൊക്കെ ഇതിൽ ആഡ് ചെയ്യാം.